ഹലോ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? ഇന്നൊരു പാട്ട്, അവളുടെ രാവുകൾ ഫിലിമിലെ രാകേന്ദു കിരണങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമുള്ള ഫിലിമും പാട്ടും അല്ലായിരുന്നോ? ഞാൻ ട്രൈ ചെയ്യുകയാണേ. അപ്പം നിങ്ങളെല്ലാവരും കേട്ട് പ്രോത്സാഹിപ്പിക്കണം. ഇഷ്ടക്കേടുകളുണ്ടെങ്കിൽ പറയണം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പോരായ്മ.
ആലംബമില്ലാത്ത നാളിൽ അവൾ പോലും അറിയാത്ത നേരം കാലം വന്ന കണ്ണീർ പൂവിൻ കരളിനുള്ളിൽ കളിയം പെയ്തു. രാവിൻ നെഞ്ചിൽ കോലം തുള്ളും രോമാഞ്ചമായവൾ മാറി. രാകേന്ദു കിരണങ്ങൾ ഒളി വീശിയില്ല, രജനീകദംബങ്ങൾ മിഴിചിമ്മിയില്ല, മദനോത്സവങ്ങൾക്കു നിറമാല ചാർത്തി മനവും തനുവും മരുഭൂമിയായി. നിദ്രാവിഹീനങ്ങളല്ലോ ഇന്നും അവളുടെ രാവുകൾ, എന്നും അവളുടെ രാവുകൾ. ആരോരുമറിയാതെ പാവം ആരെയോ ധ്യാനിച്ചു മൂകം. കാലം വന്ന പൂജാബിംബം കാണിക്കയായി കാഴ്ചവെച്ചു. നിർമാല്യം കൊണ്ടാരാധിക്കാൻ ആകാതെയന്നവൾ നിന്നു. രാകേന്ദു കിരണങ്ങൾ ഒളി വീശിയില്ല, രജനീകദംബങ്ങൾ മിഴിചിമ്മിയില്ല, മദനോത്സവങ്ങൾക്കു നിറമാല ചാർത്തി മനവും തനുവും മരുഭൂമിയായി. നിദ്രാവിഹീനങ്ങളല്ലോ എന്നും അവളുടെ രാവുകൾ, എന്നും അവളുടെ രാവുകൾ.